ആകാശവാണി. Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താ തരംഗിണി. ശരീരത്തിനും മനസ്സിനും കരുത്തേകാൻ യോഗ. അന്താരാഷ്ട്ര യോഗ ദിനം മറ്റന്നാൾ ആണ്, ജൂൺ ഇരുപത്തിയൊന്ന്. ആഗോളതലത്തിൽ ഭാരതം ശ്രദ്ധേയമാക്കിയ യോഗ ഇന്ന് ജനപ്രീതി നേടിയിരിക്കുകയാണ്. ലോകമെമ്പാടും ഇതോടനുബന്ധിച്ച് വ്യത്യസ്തങ്ങളായ പരിപാടികളാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഭാരതീയ സംസ്കാരത്തിൽ യോഗയ്ക്ക് ശ്രദ്ധേയമായ സ്ഥാനമാണുള്ളത്. പ്രധാനപ്പെട്ട ആറ് പൗരാണിക ദർശനങ്ങളിൽ ഒന്നാണ് യോഗ. മനസ്സിനെ ആഗ്രഹങ്ങളിൽ നിന്നും മുക്തമാക്കി ആത്മാന്വേഷണത്തിലേക്ക് നയിക്കാൻ പര്യാപ്തമായ ഒരു ചിന്താപദ്ധതിയാണ് യോഗ ദർശനം. മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും ശാസ്ത്രമാണ് യോഗ. നിരവധി ഗ്രന്ഥങ്ങളിലായി വ്യാപിച്ചു കിടന്ന യോഗയെ ബി സി ഇരുന്നൂറാം ആണ്ടിൽ പതഞ്ജലി മഹർഷിയാണ് ഏകോപിപ്പിച്ചത്. നൂറ്റി തൊണ്ണൂറ്റിയാറ് സൂത്രങ്ങളുള്ളതാണ് പതഞ്ജല യോഗ സൂത്രം. ഒരു വ്യക്തിയുടെ മാനസികവും ശാരീരികവും ബൗദ്ധികവും ആത്മീയവുമായ തലങ്ങളെ സ്വാധീനിക്കാൻ യോഗ സഹായിക്കുന്നു. ഇത്തവണത്തെ യോഗാ ദിനം രസകരമായി ആഘോഷിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആഹ്വാനം ചെയ്തു.
मेरे प्यारे देशवासियों, इक्कीस जून दो हज़ार पंद्रह में योग दिवस की शुरुआत के बाद से ही इसका आकर्षण लगातार बढ़ रहा है। इस बार भी योग दिवस को लेकर दुनिया भर में लोगों का जोश और उत्साह नजर आ रहा है। अलग अलग संस्थान अपनी तैयारियां साझा कर रहे हैं। बीते वर्षों की तस्वीरों ने बहुत प्रेरित किया है। हमने देखा है अलग अलग देशों में किसी साल लोगों ने योग चेन बनाई, योग रिंग बनाई। ऐसी बहुत ही तस्वीरें हैं जहां एक साथ चार जनरेशन मिलकर योग कर रही हैं। बहुत से लोगों ने अपने शहर की आइकॉनिक प्लेसेस को योग के लिए चुना। आप भी इस बार कुछ इंटरेस्टिंग तरीके से योग दिवस मनाने के बारे में सोच सकते हैं।
ശരീരത്തിന് രോഗപ്രതിരോധ ശക്തി നൽകുന്നതിനപ്പുറം യോഗ നമ്മെ വ്യത്യസ്തമായ ഒരു തലത്തിലേക്ക് ഉയർത്തുകയാണ്. സ്വഭാവത്തെ സംസ്കരിക്കാനുള്ള കഴിവ് യോഗയ്ക്കുണ്ട്. പെരുമാറ്റത്തിലുള്ള വൈകല്യങ്ങൾ സ്വയം കണ്ടെത്താനും അവയെ തിരുത്തി ദൃഢത കൈവരിക്കാൻ നമ്മെ സഹായിക്കുന്നു. സുഖദുഃഖങ്ങൾ എല്ലാം ജീവിതത്തിന്റെ ഭാഗമാണ്. അതിൽ നിന്നും ആർക്കും ഒഴിഞ്ഞു മാറാനാകില്ല. എന്തിനേയും നേരിടാനുള്ള മനസ്സാണ് നാം നേടിയെടുക്കേണ്ടത്. ഓരോ ദിവസവും മനസ്സിലും ശരീരത്തിലും മാലിന്യങ്ങൾ നിറയുകയാണ്. അവയെ അന്നന്നു തന്നെ പുറത്താക്കേണ്ടതുമാണ്. അങ്ങനെ സർവവ്യാധി വിനാശം നേടാനാകും. ശരീരത്തെയും മനസ്സിനെയും ഒരേപോലെ സംസ്കരിക്കാൻ യോഗാഭ്യാസത്തിന് കഴിവുണ്ട്. മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കാനും അങ്ങനെ നമ്മുടെ കർമ്മശേഷി വർദ്ധിപ്പിക്കാനും യോഗ സഹായകമാകുന്നു. ഈശ വിശ്വപ്രജ്ഞാന സമിതിയുടെയും ഗ്ലോബൽ എനർജി പാർലമെന്റിന്റെയും സ്ഥാപകനും ആത്മീയ പ്രഭാഷകനും പല ഭാഷകളിലെ നിരവധി ഗ്രന്ഥങ്ങളുടെ രചയിതാവുമായ തിരുവനന്തപുരം ആനയറ ഈശാലയാശ്രമത്തിലെ സ്വാമി ഈശ.
പ്രാണൻ അനുഭവിക്കുന്ന താൽക്കാലികമായ സുഖദുഃഖങ്ങളിൽ നിന്ന് ശാശ്വതമായ സുഖത്തിലേക്ക് ഒരാൾക്ക് ഉയരാൻ, അവിടെ എത്താൻ ഏത് അകലമാണോ മാറിക്കിട്ടേണ്ടത്, ആ അകലം മാറിക്കഴിഞ്ഞാൽ ആ അകലത്തെ മാറ്റാൻ വേണ്ട കർമ്മത്തെയാണ് യോഗ പ്രാക്ടീസ് എന്ന് പറയുന്നത്. യോഗ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ജീവനിൽ നിലനിൽക്കുന്ന താൽക്കാലികമായ സുഖദുഃഖങ്ങളിൽ നിന്ന് ശാശ്വതമായ സുഖത്തിലേക്ക് തനിക്കുയരാൻ, താൽക്കാലികമായ ദുഃഖത്തെ മാറ്റി സുഖസ്വരൂപ ആകാൻ ഏതാണോ തടസ്സമായി നിൽക്കുന്നത് ആ തടസ്സത്തെ മാറ്റുന്നതിനു വേണ്ടിയാണ് യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാന, സമാധി. ആദ്യം തടസ്സമായി നിൽക്കുന്ന പുറത്തെ തടസ്സം മാറ്റണം യമം, അകത്തെ തടസ്സം മാറ്റണം നിയമം, എന്നിട്ട് സ്വസ്ഥമായി ഇരിക്കണം, അത് ആസനം. എന്നിട്ട് തന്നെ തന്നെ താനാക്കി അനുഭവിക്കാൻ തന്നെ പ്രാപ്തമാക്കുന്ന പ്രാണനെ അറിഞ്ഞനുഭവിക്കണം, അത് പ്രാണായാമം. എന്നിട്ട് തൻ്റെ ചിന്താവികാരങ്ങളുടെ അമിതമായ അവസ്ഥയെ മാറ്റി സ്വസ്ഥാവസ്ഥയിലെത്താൻ പ്രത്യാഹാരം. എന്നിട്ട് പലയിടത്തും കടന്നു പോകുന്ന ആ ചിന്തയെ ഒരു ചിന്തയിൽ നിർത്താൻ ധാരണ. ഒന്നിനെ ചൂസ് ചെയ്തിട്ട് ഏതാണോ ഹിതം അതിനെ ധരിക്കണം, അതിൽ തന്നെ നിലനിൽക്കണം, അതിനെ ധ്യാനം. ആ ധ്യാനം ഡുവാലിറ്റി മാറ്റി താൽക്കാലികമായ ദുഃഖം മാറി ശാശ്വതമായ സുഖമാകുന്ന ആ ബോധത്തിലേക്ക് എത്തുമ്പോൾ ഈ ബോധവും പ്രാണനും രണ്ടല്ലാതെ ഒന്നായി മാറുമ്പോൾ ആ ഒന്നായി അനുഭവിക്കുന്ന അനുഭവത്തെയാണ് സമാധി. ഇതാണ് യോഗം.
മാനസികവും ശാരീരികവുമായ ആരോഗ്യം, കുടുംബജീവിതം, സാമ്പത്തിക, സാമൂഹിക, രാഷ്ട്രീയ സാഹചര്യങ്ങൾ എന്നിവയെല്ലാം നമ്മുടെ അനുഭവങ്ങളെ സ്വാധീനിക്കുകയും മാനസിക ഘടനയെ രൂപപ്പെടുത്തുകയും ചെയ്യുന്നു. ഈ യാന്ത്രിക ഡിജിറ്റൽ യുഗത്തിൽ സാമ്പത്തികവും വൈകാരികവുമായ പ്രശ്നങ്ങൾ വർദ്ധിച്ചു വരികയാണ്. ഇതിൻ്റെ ദോഷവശങ്ങൾ വ്യക്തികളെ വിവിധ തരത്തിലാണ് സ്വാധീനിക്കുന്നത്.
നമ്മുടെ തൊഴിൽ ശീലങ്ങൾ ആരോഗ്യത്തെ ബാധിക്കുന്നു. ദീർഘനേരം ഇരുന്ന് ജോലി ചെയ്യേണ്ടി വരുമ്പോൾ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മരവിപ്പ്, ആർത്തറൈറ്റിസ്, നട്ടെല്ല് സംബന്ധമായ രോഗങ്ങൾ എന്നിവയ്ക്ക് കാരണമാകുന്നു. അധിക സമയം നിൽക്കേണ്ടി വരുന്ന ജോലിയാണെങ്കിൽ കാലുകളിൽ വേദന, വീക്കം എന്നിവ ഉണ്ടാകാം. ബൗദ്ധികമായ ജോലി ചെയ്യുന്നവർക്ക് അമിതമായ ഉത്കണ്ഠയും തലവേദനയും ഒക്കെയാണ് ഉണ്ടാവുക. ജീവിതത്തിന്റെ വേഗത വർദ്ധിക്കുന്നത് ശാന്തിയും സമാധാനവും കുറയാൻ കാരണമാകുന്നു. യോഗാഭ്യാസത്തിലൂടെ ആരോഗ്യവും മനഃശാന്തിയും കൈവരിക്കാൻ സാധിക്കുന്നു. അത് ജീവിതത്തിന്റെ പരീക്ഷണഘട്ടങ്ങളിൽ ധൈര്യവും സ്ഥൈര്യവും നൽകുന്നു. Thiruvananthapuram Kovalam Thirumoolam Siddhayoga and Marma research foundation സ്ഥാപക പ്രസിഡന്റും വിവിധ രാജ്യങ്ങളിൽ യോഗ ക്ലാസിന് നേതൃത്വം നൽകിയിട്ടുള്ളതുമായ ശ്രീ ശിവയോഗി ശിവരാജൻ.
യോഗ എന്ന് പറയുമ്പോൾ നിറയെ പേര് വിചാരിക്കുന്നത് വെറും ആസനത്തെ മാത്രമാണ് കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യുന്നതല്ല. ആസനം, പ്രാണായാമം, അതിൻ്റെ ശേഷം പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി, ഇതൊക്കെ ഒട്ട് ഇതെല്ലാം ചേർത്ത് ചെയ്യുകയാണെങ്കിൽ ത്രീ ദേഹ സൊല്യൂഷൻസ് ത്രീ ദേഹ സൊല്യൂഷൻസ് എന്ന് പറഞ്ഞാൽ physical body, astral body, causal body, ഈ ലെവലിൽ ഇത് അപ്ലൈ ആയി ഈവൻ മുക്തിക്കും ഇതൊരു മാർഗമായിട്ട്. അതായത് നെർവ് പ്ലക്സസ് നെർവ് പ്ലക്സസ് ഇരിക്കുന്നതെല്ലാം ഫിസിക്കൽ ബോഡിയിലാണ്. അതിൻ്റെ പാരലായിട്ട് ആസ്ട്രൽ ബോഡിയിൽ ഇരിക്കുന്നതാണ് ആധാരങ്ങൾ. അതിൻ്റെ പാരലായിട്ട് കാസൽ ബോഡിയിലിരിക്കുന്നത് മുടിച്ച സ്ഥലങ്ങളെന്ന് പറയുന്നു. ഇതൊക്കെ ഒന്ന് കോറിലേറ്റ് ചെയ്യുന്നത് എന്ത് ബ്രഹ്മഗ്രന്ഥി, വിഷ്ണുഗ്രന്ഥി, രുദ്രഗ്രന്ഥി. അപ്പോൾ ഈ ആസനം ചെയ്യുമ്പോൾ വെറും ഫിസിക്കൽ എക്സസൈസായിട്ട് മാത്രം ചെയ്യാതെ അതിൻ്റെ അഡ്വാൻസ്ഡ് പ്രാണായാമവും അതിൻ്റെ കൂടെ ഇത് പ്രത്യാഹാര പ്രാക്ടീസും തിരുമൂലർ നീറ്റായിട്ട് പറയുന്നുണ്ട്. അതൊക്കെ ചേർത്ത് പറഞ്ഞാൽ നിങ്ങൾക്ക് വന്ന് പ്രാക്ടീസ് ചെയ്താൽ എല്ലാവർക്കും ഒരു command in physical body, astral body and causal body ലെവലിൽ കിട്ടും. അപ്പോൾ ബോഡി മൈൻഡ് കോറിലേഷൻ കിട്ടും. അപ്പോൾ എന്തെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഫിസിക്കൽ ബോഡിക്ക് ഒരു അസുഖം ഉണ്ടാവില്ല, മൈൻഡ് ഫ്രീ ആയിരിക്കും, ക്ലിയർ മൈൻഡ് ആൻഡ് ഒരു മെച്യൂരിറ്റി ഓഫ് മൈൻഡ് കിട്ടും. അപ്പോൾ ഇത് ആരോഗ്യത്തിന് മാത്രമല്ല, ആത്മീകമായിട്ടും ക്യാരക്ടർ ബിഹേവിയർ പാറ്റേണെ മാറ്റി ഒരു നല്ല രീതിയിൽ മാറ്റി അമയ്ക്കാൻ ഇന്ന് ഈ യോഗ വളരെ ഇമ്പോർട്ടൻ്റാണ്. അപ്പോൾ അതിനൊരു പാക്കേജ് ചെയ്യുമ്പം യമനിയമം അപ്പോൾ ചെറുതായിട്ടെങ്കിലും പാലിക്കണം. അതിൻ്റെ കൂടെ ആസനങ്ങൾ കുറച്ചെങ്കിലും ചെയ്യണം. മേജറായിട്ട് ഉള്ള ആസനങ്ങൾ എൺപത്തിനാലെന്ന് പറയും. നമുക്ക് കുറഞ്ഞ ഒരു ഇരുപത്തിനാല് ആസനങ്ങളെയൊക്കെ ചെയ്യണം. ആസനങ്ങൾ ചെയ്യുമ്പോൾ sitting position, standing position, lying കമന്ന് കിടക്കുന്നത്, മലന്ന് കിടന്ന് ചെയ്യുന്നത്, നിൽക്കുന്നത്, എങ്ങനെ ബാലൻസിങ് പോസ്, സ്പൈനൽ ട്വിസ്റ്റ്, ഇതിൽ എല്ലാത്തിലും ഓരോന്ന് അല്ലെങ്കിൽ രണ്ടെണ്ണം വരത്തക്ക രീതിയിൽ ചെയ്യണം. ഇതങ്ങനെ ചെയ്താലേ ബോഡി മൈൻഡ് കോറിലേഷൻ കിട്ടും. അതാണ് യോഗയുടെ വിശേഷം.
സാത്വിക ഗുണങ്ങളുള്ള ആഹാരമാണ് യോഗ അഭ്യസിക്കുന്നവർക്ക് ഉത്തമം. ജീവിക്കാൻ ഭക്ഷണം അനിവാര്യമാണെങ്കിലും പരിമിതികളുണ്ട്. വയറിനെ മൂന്നായി ഭാഗിച്ച് ഒരു ഭാഗം ഭക്ഷണം, ഒരു ഭാഗം വെള്ളം, ഒരു ഭാഗം വായു എന്നിങ്ങനെ കാണണമെന്നാണ് ആചാര്യന്മാർ പറയുന്നത്. അമിതമായ ഭക്ഷണം ആലസ്യമുണ്ടാക്കും. സസ്യാഹാരമാണ് അഭികാമ്യം. വിശക്കുമ്പോൾ മാത്രം ഭക്ഷണം കഴിക്കുക. നന്നായി ചവച്ചരച്ച് കഴിക്കുക. രാത്രി ഭക്ഷണം എന്ന് പറയുന്നതിനേക്കാൾ വൈകിട്ടത്തെ ഭക്ഷണം എന്ന് പറയുന്നതാകും അഭികാമ്യം. ഏഴ് മണിക്കെങ്കിലും അത്താഴം കഴിക്കുക. പന്ത്രണ്ട് മുതൽ പതിനാറ് ഗ്ലാസ് വരെ വെള്ളം കുടിക്കുക. മാനസിക സംഘർഷമുള്ളപ്പോൾ ഭക്ഷണം ഒഴിവാക്കുന്നതാണ് നല്ലത്. ആഴ്ചയിൽ ഒരു ദിവസം ഉപവസിക്കുന്നതും നല്ലതാണ്. ശരീരം ക്ഷേത്രമാണെന്നും അതിലെ ആത്മാവാണ് ഈശ്വരൻ എന്നും സാധകൻ അറിഞ്ഞിരിക്കേണ്ടതാണ്. സത്ചിന്ത, സത്പ്രവൃത്തി, കർത്തവ്യപാലനം, ക്രമശിക്ഷണം തുടങ്ങിയ പ്രാഥമിക സദാചാരശീലങ്ങൾ പ്രാവർത്തികമാക്കുക എന്നത് ഏറ്റവും മഹത്തായ സാധനയാണ്. Thiruvananthapuram Kalariyoga Kalaripayattu and Shivayoga instructor Shri S Shyamlal.
നമ്മുടെ സമൂഹത്തിൽ പലതരത്തിലുള്ള സ്രോതസ്സുകൾ ഇന്ന് ആരോഗ്യ സംരക്ഷണത്തിനായി ഉണ്ട്. അതിൽ യോഗയുടെ പ്രാധാന്യം അതാണ് ഈ ദിനത്തിൽ നാം ചർച്ച ചെയ്യാൻ പോകുന്നത്. ഈ വർഷം നമ്മൾ ഏറ്റെടുക്കുന്ന സന്ദേശം ഒരു ഭൂമി ഒരു ആരോഗ്യത്തിനായി, വൺ എർത്ത് വൺ ഹെൽത്ത്. ഈ ദിനത്തിൽ മാത്രമല്ല, എല്ലാ ദിവസവും ചർച്ച വേണമോ? വേണ്ട. കാരണം എല്ലാ ദിവസവും യോഗ പരിശീലനമാണ് വേണ്ടത്. അതിനുള്ള സമയം കണ്ടെത്തുക എന്നതാണ് ആദ്യ ചവിട്ടുപടി. ഒരു ഗുരുനാഥന്റെ പക്കൽ നിന്നും വിദ്യ പഠിച്ചു തുടങ്ങുന്നതാണ് നല്ലത്. യോഗ എന്ന് പറഞ്ഞാൽ ആദ്യം എല്ലാവരുടെയും മനസ്സിൽ വരുന്നത് ആസനങ്ങളാണ്. അതെ, യോഗയിൽ ഒരുപാട് ആസനങ്ങളുണ്ട്. അത് എല്ലാം നാം പരിശീലിക്കണോ? വേണ്ട. കാരണം നമ്മുടെ ശരീരത്തിനും മനസ്സിനും എന്താണോ വേണ്ടത് അത് അനുസരിച്ചുള്ള ആസനങ്ങൾ, പ്രാണായാമ, മുദ്ര, വിശ്രമ രീതികൾ എന്നീ ക്രമത്തിൽ വളരെ ലളിതമായി നമുക്ക് യോഗയെ സമീപിക്കാം. യോഗ പരിശീലനം തുടങ്ങുന്ന സമയത്ത് നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും ശുദ്ധിയാക്കി ഒരു പ്രാർത്ഥനയോടെ നമുക്ക് തുടങ്ങാം. ആദ്യം സൂക്ഷ്മ വ്യായാമങ്ങളിൽ തുടങ്ങി നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ആസനങ്ങൾ ചെയ്തതിന് ശേഷം പ്രാണായാമം, അതിനുശേഷം മെഡിറ്റേഷൻ അഥവാ ധ്യാനം, അതിനുശേഷം വിശ്രമ രീതി, ശവാസനം തുടങ്ങിയ രീതിയിൽ ഒരു ദിവസത്തെ പരിശീലന പദ്ധതി തയ്യാറാക്കാം. ഇത്തരത്തിൽ നാം സ്ഥിരമായി പരിശീലനം തുടർന്നാൽ നമ്മുടെ മനസ്സിനും ശരീരത്തിനും ഉണ്ടാവുന്ന മാറ്റങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. ഇന്നത്തെ മാറി വരുന്ന ഈ ജീവിത സാഹചര്യത്തിൽ മെഡിറ്റേഷൻ അഥവാ ധ്യാനത്തിൻ്റെ പ്രാധാന്യം വളരെ വലുതാണ്. ഇതിൽ ആസനങ്ങളും പ്രാണായാമങ്ങളും കഴിഞ്ഞു ധ്യാനത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്തെന്നാൽ, നാം ഉപയോഗിക്കുന്ന മുദ്ര അത് നമ്മുടെ ലക്ഷ്യത്തിന് അനുയോജ്യമായതാണോ എന്ന് ഉറപ്പുവരുത്തണം. ധ്യാനം ചെയ്യുമ്പോൾ നാം നമ്മുടെ ശ്വാസഗതി ശ്രദ്ധിക്കണം, നമ്മുടെ ശരീരഭാരം ശ്രദ്ധിക്കണം. ഈ സമയത്ത് നാം ഉള്ളിലോട്ടെടുക്കുന്ന പ്രാണൻ, നമ്മുടെ ഉള്ളിലോട്ടെടുക്കുന്ന പ്രാണൻ നമ്മുടെ കായ ശരീരത്തിൽ പ്രവേശിച്ച് പഞ്ചകോശങ്ങളെ ഉണർത്തുന്നതും കൂടാതെ ഈ സമയത്ത് നമ്മുടെ ശരീരഭാരം കുറയുന്നതായും ചിന്തകൾ കുറയുന്നതായും അനുഭവപ്പെട്ടാൽ നാം ശരിയായ ദിശയിലാണ് എന്ന് മനസ്സിലാക്കാം.
യാന്ത്രികമായ ജീവിതചര്യകൾക്കിടയിൽ ആരോഗ്യത്തെപ്പറ്റിയോ ആത്മീയതയെപ്പറ്റിയോ ചിന്തിക്കാൻ സമയം ലഭിക്കാതെ പലതരത്തിലുള്ള രോഗങ്ങളാൽ സമ്മർദ്ദം അനുഭവിക്കുകയാണ് ഭൂരിഭാഗം പേരും. കടിഞ്ഞാണില്ലാത്ത ചിന്തകളും കരുത്തില്ലാത്ത ശരീരവും മനുഷ്യരെ ക്ഷയിപ്പിക്കുന്നു. യോഗ ശരീരത്തിന് മാത്രമല്ല മനസ്സിനും ആരോഗ്യകരമായ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നു. നേരത്തെ കിടക്കുകയും നേരത്തെ ഉണരുകയും ചെയ്യുന്നവരായിരുന്നു നമ്മുടെ പൂർവികർ. എന്നാൽ ജോലിയുള്ളപ്പോൾ തുടർച്ചയായി ഉറക്കമൊഴിയുകയും അവധി കിട്ടുമ്പോൾ പകലന്തിയോളം ഉറങ്ങുകയും ചെയ്യുന്നത് ശരീരത്തിൻ്റെ താളം തെറ്റാൻ കാരണമാകും. വളരെ പ്രധാനപ്പെട്ട ഒരു വസ്തുത, യോഗ എന്നത് പെട്ടെന്ന് ഒരു ദിവസം ചെയ്തു തുടങ്ങി അവസാനിപ്പിക്കാനുള്ളതല്ല. ചിട്ടയായി ദീർഘനാൾ ചെയ്താൽ മാത്രമേ അതിൻ്റെ ഫലം ലഭ്യമാകുകയുള്ളൂ. അന്താരാഷ്ട്ര യോഗ ദിനത്തിൽ സമചിത്തതയോടെ നമുക്ക് ആരംഭിക്കാം പുതിയൊരു ദിവസം. വാർത്താ തരംഗിണി സമാപിക്കുന്നു. ഏകോപനം മയൂഷ എ എം. തയ്യാറാക്കി അവതരിപ്പിച്ചത് സുനീഷ് വിതുര. വാർത്താ തരംഗിണി ഇനി തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണിക്ക്.